പ്രധാനമായും ഏതൊക്കെ വിഷയങ്ങളാണ് സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ ചർച്ചാ വിഷയമാകുന്നത്, ആക്ഷേപമാകുന്നത്, വിമർശനങ്ങൾക്കിടവരുത്തുന്നത് എന്നൊക്കെ നോക്കാം. ആദ്യത്തേത്
ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇന്ത്യൻ കോമ്പസിൻ്റെ
Yes, I I T Delhi's Abu Dhabi campus formally opens with fifty two students in inaugural batch എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അബുദാബിയിൽ യു എയിലെ ആദ്യത്തെ I I T campus എന്ന വിശേഷണത്തോടു കൂടി അബുദാബിയിൽ I I T campus തുറന്നിരിക്കുകയാണ്. അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾ
വിദ്യാർത്ഥികളുമായി. അതിനൊപ്പമുള്ള കമൻ്റാണ് ശ്രദ്ധേയം. Brand I I T is becoming global under the Modi government. അതാണ്
വാസ്തവമാണ്. I I ടിയിൽ പഠിച്ചിറങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് എവിടെ പോയാലും
നമ്മൾ വിദേശ സർവകലാശാലയിൽ പഠിച്ചു എന്നുള്ളത് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഒരു രാജ്യത്തിൻ്റെ Indian Institute of Technology global brand ആകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇന്ത്യൻ കോമ്പസ്. അടുത്ത് നോക്കാം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
Times Algebra, yes, big breaking news എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നത് India saved rupees ninety nine thousand crore of forex reserves through ethanol blending in fuel.
Seventeen point three million metric tons of crude substituted, fifty one point nine million tons of C O two emissions, carbon dioxide emissions averted.
അതെ, ഇത് പ്രഖ്യാപിച്ചതും കേന്ദ്രമന്ത്രി ഹർദീപ് പുരിയാണ്. Hardeep Puri is one of the most visionary ministers in India എന്ന് പറഞ്ഞ് തന്നെയാണ് ടൈംസ് ആൾജിബ്ര ഈ വാർത്ത നൽകിയിരിക്കുന്നത്.
ഇതിലേറ്റവും ശ്രദ്ധേയമായത് പലവട്ടം ചർച്ചയായ പലവട്ടം വാർത്തയായ ഒരു സംഗതിയാണ്, നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് റഷ്യയുമായിട്ടുള്ള ആ എണ്ണക്കരാർ.
അതെ അതെ,
റഷ്യ യുക്രൈൻ യുദ്ധകാലത്ത് പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾ, യൂറോപ്പും യു എസും അടക്കമുള്ളവർ റഷ്യയുമായുള്ള കച്ചവടം നിർത്തിയപ്പോൾ, അല്ലെങ്കിൽ നേരിട്ടുള്ള കയറ്റുമതി ഇറക്കുമതി നിർത്തിയപ്പോൾ ഭാരതം അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുകയും അതും ഡിസ്കൗണ്ടഡ് റേറ്റിന്, കുറഞ്ഞ നിരക്കിൽ ഇറക്കുമതി ചെയ്യുകയും ഇവിടെ പ്രോസസ്സ് ചെയ്ത് വേണ്ട രാഷ്ട്രങ്ങൾക്ക് കയറ്റി അയക്കുകയും ചെയ്തതിലൂടെ അതിലെയും ഏറ്റവും സൂക്ഷ്മ അല്ലെങ്കിൽ കൂർമ്മ ബുദ്ധി ഇതാണ്, ഈ മനുഷ്യനാണ് ഹർദീപ് പുരി. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു സർക്കാർ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് എത്തനോൾ ഡിസ്റ്റിലറികളിലേക്കുള്ള അരി സപ്ലൈ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൂഡിന് പകരം എത്തനോൾ മിക്സ് ചെയ്യുന്നു ഫ്യൂവലിന്. രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, വൻതോതിൽ പണം ലാഭം, അത്രയും കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി. രണ്ട്, എമിഷൻ, ഈ മലിനീകരണം വലിയ തോതിൽ കുറയുകയും ചെയ്യുന്നു.
നോക്കൂ, ആ തുക തന്നെ അത് സംസാരിക്കുന്നുണ്ട്.
തൊണ്ണൂറ്റി ഒൻപതിനായിരം കോടി രൂപയുടെ വിദേശ നിക്ഷേപം, റിസർവ്സ്.
വിദേശ നാണയ കരുതൽ ശേഖരം. യെസ്, അടുത്തത്
വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അഞ്ജു പാർവതി പ്രഭീഷ് കഴിഞ്ഞ ദിവസം ഡിബേറ്റിലും നമ്മുടെ അതിഥിയായിരുന്നു, പാനലിസ്റ്റ് ആയിരുന്നു. ശ്രദ്ധേയമാകുന്നത് എപ്പോഴും അഞ്ജു പാർവതി പ്രഭീഷിനെ ശ്രദ്ധിക്കപ്പെടുന്നത് സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തുന്ന വളരെ ശ്രദ്ധേയമായ ഇടപെടലുകൾ, വളരെ ഷാർപ്പായിട്ടുള്ള പോസ്റ്റുകൾ.
ഇടപെടൽ.
ഇത് തമാശയും കളിചിരിയും ഒന്നുമല്ല.
ശരി,
വളരെ ഷാർപ്പായിട്ട് പലരും പറയാൻ മടിക്കുന്ന, പലരും മനസ്സിൽ ആലോചിക്കുന്ന അല്ലെങ്കിൽ ആലോ ആലോചിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ വളരെ കൃത്യമായി ധൈര്യപൂർവ്വം പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ശരി, ഇത്തവണ എടുത്തിരിക്കുന്ന വിഷയം ചേർത്തലയിൽ നവജാത ശിശുവിനെ കൊന്നതിന്റെ പേരിൽ അമ്മയും കാമുകനെയും അറസ്റ്റ് ചെയ്തെന്ന വാർത്ത കണ്ടു. രണ്ടാളുടെയും ചിത്രമുണ്ട്, പേരും വീട്ടു നമ്പറും ടി സി നമ്പറും സർവേ നമ്പർ ഉൾപ്പെടെയുണ്ട്. കൊടും പാതകം ചെയ്ത രണ്ടെണ്ണം അല്ലേ, അപ്പോൾ ലോകം മുഴുവൻ കാണേണ്ടതല്ലേ എന്നൊരു ചോദ്യം വരും. ചോദ്യം കൃത്യമാണ്. പക്ഷെ തിരികെ ഒരു ചോദ്യം ചോദിക്കട്ടെ. സമാനമായൊരു സംഭവം കൊച്ചിയിൽ നടന്നിരുന്നല്ലോ. ഫ്ളാറ്റിൽ നിന്നും വലിച്ചെറിയപ്പെട്ട ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മൃതദേഹം. എന്നിട്ട് അത് ചെയ്ത പെണ്ണിൻ്റെ പേരോ ഡീറ്റെയിൽസോ ചിത്രമോ ആരെങ്കിലും കണ്ടിരുന്നോ, ഏതെങ്കിലും മാധ്യമത്തിൽ ഉണ്ടായിരുന്നോ എന്നാണ് അഞ്ജു പാർവതി ചോദിക്കുന്നത്.
അതിന് കാരണവും അഞ്ജു തന്നെ ചൂണ്ടിക്കാട്ടുന്നു. അതിൻ്റെ പേരാണ് പ്രിവിലേജ്. പണവും പദവിയും രാഷ്ട്രീയ പിടിപാടുമുള്ള കുടുംബത്തിലെ പെണ്ണായതുകൊണ്ട് അവൾക്ക് പേരില്ല, ചിത്രവും ഇല്ല. മാധ്യമ ധർമ്മത്തെ തന്നെയാണ് പരിഹസിച്ചിരിക്കുന്നത് അഞ്ജു പാർവതി പ്രഭീഷ്. വ്യക്തമാണ്. അടുത്ത് നോക്കാം.
വീണ്ടും ടൈംസ് ഓൾജിബ്രയുടെ മറ്റൊരു പോസ്റ്റിലേക്ക്, വാർത്തയിലേക്കാണ് നമ്മൾ എത്തുന്നത്. കാരണം ജോർജിയ മെലോണി,
ഇറ്റലിയുടെ, ഒരുപക്ഷെ ഇറ്റലിക്ക് പുറത്ത് ജോർജിയ മെലോനി ഏറ്റവും അധികം
യെസ്, പ്രൈം മിനിസ്റ്റർ ആഘോഷിക്കുന്നത് ഭാരതത്തിലെ.
ഭാരതത്തിലായിരിക്കും.
I am proud to be the enemy of George Soros എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം I am battling Soros designs for a world without borders and identities. For Soros I would be enemy of the E U, European Union.
Europe's real enemies are those who speculate on misfortunes, finance mass immigration and destabilize entire populations. If fighting these drifts means being an enemy for Soros, I'm proud to be one. Giorgia Meloni's old comments are again viral as they are relevant even today. ഇതിന് ഇതിനുള്ളൊരു പശ്ചാത്തലം ഇതാണ്. ഒന്ന്, ജോർജ് സോറോസ് ആരെന്ന് അറിയണം. ഭാരതം അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ അസ്ഥിരത വരുത്താനായി വൻതോതിൽ ഫണ്ട് ചെയ്യുന്നു എന്ന ആരോപണം നേരിടുന്നയാൾ.
Yes, അതെ അതെ,
ഭാരതത്തിലെ പ്രതിപക്ഷം അടക്കം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള നേതാക്കളും പാർട്ടികളും ഇദ്ദേഹത്തിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണം. ഭാരതത്തിലെ പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് പല ഓൺലൈൻ മാധ്യമങ്ങളുടെയും ഫണ്ടിങ് നടത്തുന്നത് സോറോസ് ആണ് എന്നുള്ള ആരോപണവും അന്വേഷണവും നടക്കുന്നു. ഈ ഫണ്ടിങ് നടത്തുന്നത് ഭാരതത്തെ അസ്ഥിരപ്പെടുത്താൻ, നിലവിലുള്ള സർക്കാരിനെതിരായ കുപ്രചരണം, ക്യാമ്പയിനിങ് നടത്താനായിട്ട്, നിലവിലുള്ള ഉണ്ടായിരുന്ന സർക്കാർ മടങ്ങി വരാതിരിക്കാൻ പരമാവധി ക്യാമ്പയിനിങ്ങും തെറ്റിദ്ധാരണയും സമൂഹത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനായി യത്നിക്കുന്ന, കഥകൾ മെനയുന്ന മാധ്യമങ്ങൾ, അവയ്ക്ക് ഫണ്ട് ചെയ്യുന്നത് ജോർജ് സോറോസ് ആണെന്ന് പറയുന്നത്. ജോർജ് സോറോസ് പറയുന്നതാട്ടെ അതിരുകൾ ഇല്ലാത്ത, ദേശീയതകൾ ഇല്ലാത്ത ഒരു ലോകമാണ് സോറോസിന്റെ സ്വപ്നം എന്നുള്ളത്. ഇതേ സ്വപ്നം തന്നെയാണ് ഭാരതത്തിലെ ചില അഭിനവ ഇടതുപക്ഷ നേതാക്കളും കണ്ടുകൊണ്ടിരുന്നത് കുറച്ചു നാൾ മുമ്പ്. അതുകൊണ്ട് തന്നെയാണ് നേഷൻ ഫസ്റ്റ് എന്ന് രാഷ്ട്രം പറയുമ്പോൾ, നേഷൻ ഫസ്റ്റ് എന്ന് ഭാരത സർക്കാർ പറയുമ്പോൾ, നേഷൻ ഫസ്റ്റ് എന്ന് ദേശീയവാദികൾ പറയുമ്പോൾ ഇവർ അതിനെതിരെ എന്തു ദേശീയത, ഈ ദേശീയതയല്ല, ലോകമേ തറവാട് എന്നുമല്ല പറയുന്നത്.
ഗ്ലോബൽ വില്ലേജ് എന്ന് പറയാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കച്ചവടാടിസ്ഥാനത്തിൽ ദേശീയതയില്ലാത്ത, ദേശീയ ബോധമില്ലാത്ത, ദേശീയ ഐഡന്റിറ്റി ഇല്ലാത്ത, സ്വത്വമില്ലാത്ത ഒരു ഭാരതമെന്ന സങ്കല്പത്തെ തച്ചുടക്കാൻ ശ്രമിക്കുന്ന ഭാരതത്തിലെ ഇടതുപക്ഷം അടക്കമുള്ള പ്രതിപക്ഷത്തിൻ്റെയും സോറോസിൻ്റെയും സ്വപ്നം ഒന്നാണ്. സോറോസിന് ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താണെന്ന് അറിയാൻ ഞാൻ പലരുമായി സംസാരിച്ചു. ഹിറ്റ്ലർ തുടങ്ങി ഇങ്ങോട്ടുള്ള പല ഏകാധിപതികളെയും പോലെ ഇതൊരു പ്രത്യേക മാനസികാവസ്ഥയായിരിക്കും എന്നാണ് ചില മുതിർന്നവർ എന്നോട് പറഞ്ഞത്.
എന്തായാലും ജോർജിയ മെലോണി പണ്ട് പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ടൈംസ് ആൾജിബ്ര ഇപ്പോഴും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇപ്പോഴും റെലവൻ്റ് ആണ്, ഇപ്പോഴും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഈ വാക്കുകൾക്ക് എന്ന്.
കാശ് കൊടുത്ത് കുടിയേറ്റം നടപ്പാക്കി രാഷ്ട്രത്തിൻ്റെ സമാധാനവും ശാന്തിയും സ്ഥിരതയും ദേശീയതയും ഐഡന്റിറ്റിയും നശിപ്പിക്കാനാണ് സോറോസ് ശ്രമിക്കുന്നതെങ്കിൽ യെസ്, ഞാൻ സോറോസിൻ്റെ ശത്രു തന്നെയാണ് എന്ന് ജോർജിയ മെലോണി ആവർത്തിച്ച് പറയുന്നു. അടുത്ത് നോക്കാം.
ശരി, അടുത്തത്.
ഇത് നെറ്റ്ഫ്ലിക്സിൻ്റെ ഒരു വളരെ വാർത്തയിൽ നിറഞ്ഞ വിവാദമായ സിനിമ റിലീസിനെ കുറിച്ചാണ്. ഭിക്കു മാത്രേ നമ്മളുടെ സോഷ്യൽ സ്കൂപ്പിൽ പലപ്പോഴും ഇടം പിടിക്കാറുള്ള ആളാണ്. മുംബൈ Don. Netflix succumbs under public pressure, decides to add disclaimer with real names of all five Pakistani Islamist terrorists in web series I C eight fourteen.
yes
Kandahar ചിത്രീകരിക്കുന്ന I C eight fourteen release ചെയ്തപ്പോൾ അതിൽ യഥാർത്ഥ തീവ്രവാദികളുടെ പേര് മറച്ചു വച്ചിരുന്നു.
Yes,
പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ ഭാരത സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കടുത്ത സമ്മർദ്ദം നേരിട്ടതിനെ തുടർന്ന് ഡിസ്ക്ലെയിമർ എന്നുള്ള പേരിൽ
മറച്ചു വെച്ചിരുന്നത് മാത്രമല്ല, അവരെ വെള്ള പൂശാനുള്ള ഒരു നീക്കം ആ സീരീസാണ്, മൂവിയല്ല വെബ് സീരീസാണ്.
യെസ് യെസ് അവർ മാത്രമല്ല, ഏറ്റവും അധികം വെള്ളപൂശിയത് I S I ആയിരുന്നു.
യെസ്,
I S I ആയിരുന്നു ഇതിന് പിന്നിൽ എന്ന എന്ന ആക്ഷേപം, ആരോപണം അങ്ങനെ നിലനിൽക്കെ I S ഐക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്നുള്ള മട്ടിൽ നെറ്റ്ഫ്ലിക്സ് ഇങ്ങനെ ഒരു പരമ്പര ഇറക്കിയെങ്കിൽ അതിൻ്റെ ഫണ്ടിങ് ആരാണ്, അതിന് പിന്നിൽ ആരാണ് എന്നുള്ളത് കൂടി അന്വേഷിക്കണം, ഇതിൻ്റെ നിർമ്മാതാക്കളെക്കുറിച്ച്. എന്തായാലും അത് പുറത്തുവിട്ട സ്ഥിതിക്ക് ആ പേരുകൾ കൂടി നമുക്ക് വായിച്ചു പോകാം. സണ്ണി അഹമ്മദ് ഖ്വാസി, മിസ്ത്രി സഹൂർ ഇബ്രാഹിം,
ഷക്കീർ, ഷാഹിദ് അക്തർ സയ്യിദ് ഇബ്രാഹിം.
ഇബ്രാഹിം അത്താർ. ഈ അഞ്ച് തീവ്രവാദികളുടെ പേരാണ് നെറ്റ്ഫ്ലിക്സ് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചതും ഭാരതത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പുറത്തുവിട്ടതും. അടുത്ത് നോക്കാം.
ഇതേ വാർത്ത തന്നെയാണ് ടൈംസ് ഓൾജിബ്ര നൽകിയിരിക്കുന്നത്. ബിഗ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് Netflix bows down after massive backlash from Hindus and centre government summons.
backlash,
ഇതേ വാർത്ത അത് അതെ,
അതായത് യഥാർത്ഥ പേരുകൾ, കാണ്ഡഹാർ ഹൈജാക്കിന് പിന്നിലുള്ള യഥാർത്ഥ പേരുകൾ പുറത്തുവിടുന്നു, അത് പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമല്ല ഡിസ്ക്ലെയിമറായിട്ട് the Kandahar hijack I C eight fourteen the Kandahar hijack എന്നുള്ള സീരീസിൽ ഈ ഭാഗം ഡിസ്ക്ലെയിമർ ആഡ് ചെയ്തു.
കാരണം ഈ സീരീസിൽ നൽകിയിരുന്ന പേര് ഹിന്ദു പേരുകളായിരുന്നു. ഇത് റാഞ്ചിക്കൊണ്ട് പോയവരുടെ പേരായിട്ട് ഭോല ശങ്കർ.
ആ അതെ, അതായത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് പകരം ഹിന്ദു പേരുകൾ നൽകി അല്ലെ, ഭോല ശങ്കർ അല്ലെ.
അത് മന അതെ അതെ മനഃപൂർവ്വമായൊരു ശ്രമമാണോ എന്നുള്ള ചോദ്യം അന്ന് മുതൽ തന്നെ ഉയർന്നിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ ഈ സീരീസിനെതിരായി അലയൊടിച്ചിരുന്നു ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ.
ഒരിക്കൽ കൂടി ആ പേരുകൾ പറയുന്നു, ആ പേരുകൾക്ക് പ്രസക്തിയുണ്ട്. ഭോലയും ശങ്കറും ഒന്നുമല്ല ഈ കാണ്ഡഹാർ ഹൈജാക്കിന് പിന്നിൽ, വിമാനം തട്ടിക്കൊണ്ടു പോകലിന് പിന്നിൽ Ibrahim Akhtar, Sunny Ahmed Khasi, Zahoor Ibrahim, Shaheed Akhtar, Syed Shakir എന്നിവരായിരുന്നു ആ തീവ്രവാദികൾ. സർക്കാർ yes,
ഗവൺമെന്റിന്റെ നിലപാട് കൂടി, കാരണം no one has the right to play with the sentiments of the nation.
ദേശീയതയും ദേശീയ വികാരത്തെയും തൊട്ടു കളിക്കാൻ ഒരു ഫ്ലിക്സിനും അവകാശമില്ല എന്ന് സർക്കാർ ഉറക്കെ പറയുന്നു. അടുത്ത് നോക്കാം.
ഇന്നലെ വന്ന ഒരു പ്രധാന വാർത്ത, ഒരു പക്ഷേ വൈകുന്നേരം മുതൽ മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു വാർത്തയ്ക്ക് മറുപടിയായിട്ട്
യെസ്, നിവിൻ പോളിക്കെതിരെ പീഡന കേസ്. പതിവ് പോലെ ഒരു ആരോപണം വരുന്നു, നിവിൻ പോളിയുടെ ചിത്രം വയ്ക്കുന്നു, പീഡന കേസ്. ആരോപണം വരുന്നു, മറ്റൊരു നടന്റെ പേര് വയ്ക്കുന്നു, പീഡന കേസ്. അതിനോട് പ്രതികരിച്ച രീതിയെക്കുറിച്ചാണിത് അല്ലേ?
അതെ, response to the allegation against him.
Elton എന്ന് പറയുന്ന
അതായത് അദ്ദേഹം തന്നെ നേരിട്ട് വന്നിരിക്കുന്നു നിവിൻ പോളി. അതെ, എൽട്ടൺ എന്നുള്ള എക്സ് ഹാൻഡിൽ നിന്ന്.
എക്സ് ഹാൻഡിൽ നിന്നാണ്. Response to the allegations against him, Nivin Pauly. Man is hundred percent confident that he is innocent.
സത്യമാണ്, നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് പറഞ്ഞിരുന്നു, എത്ര ആത്മവിശ്വാസത്തോടു കൂടി താനല്ല, ഇത് താൻ പ്രതിയല്ല, തനിക്കിതിൽ പങ്കില്ല, താൻ അറിയുക പോലും ഇല്ല എന്ന് അദ്ദേഹം ഉടൻ തന്നെ പറയാൻ തയ്യാറായി.
അടുത്തതും ഇത് തന്നെ, ഇതേ വിഷയം തന്നെയാണ് അനു. ഉണ്ണി രാജേന്ദ്രന്റെ എക്സ്പോസ്റ്റ് ആണ്.
Yes, the best thing Nivin Pauly done is the immediate meeting with the press. അത്
He doesn't give any time for the mapras for the long hours of discussion about him. Anu പറഞ്ഞ കാര്യം തന്നെയാണ്. അല്ല, ചിരിച്ചത് മാപ്ര എന്ന് പറഞ്ഞുകൊണ്ടാണോ?
അതെ അതെ അതെ
ഞാൻ പറഞ്ഞതല്ല, അപ്പൊ എക്സ്പോസ്റ്റിൽ കണ്ടതാണ്, ഉണ്ണി രാജേന്ദ്രന്റെ പോസ്റ്റിൽ.
അതായത് നീണ്ട ചർച്ചകൾക്കൊന്നും
അതൊക്കെ നേരിട്ട് വന്നിരിക്കുന്നു, നേരിട്ട് ചോദ്യങ്ങൾ.
ഈ ആരോപണം ഉയർന്നപ്പോൾ തന്നെ നിവിൻ പോളി പറഞ്ഞത് ഒൻപത് പത്ത് എന്നുള്ള സമയം അദ്ദേഹം നിശ്ചയിച്ചു. വാർത്താ സമ്മേളനം ഞാൻ നടത്താൻ തയ്യാറാണ്, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ താൻ തയ്യാറാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ധൈര്യവാനായ ഒരു നടനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ ഇന്നലെ നിവിൻ പോളിയിൽ കണ്ടു. ശരി,
അപ്പോൾ അടുത്തതാണ് ലാസ്റ്റ് എന്ന് തോന്നുന്നു. മാതൃഭൂമി ഡോട്ട് കോമിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. എ വി എസ് എന്ന് പറയുന്ന ഹാൻഡിൽ ആണ്.
അതെ, ആ വാർത്ത ഞാൻ വായിക്കാം. A D G P Ajith Kumar സ്വർണ്ണക്കടത്തിന്റെ തലവൻ ദാവൂദാണ് റോൾ മോഡൽ, ആളെ കൊല്ലിച്ചു എന്ന പി വി അൻവറിന്റെ വാക്കുകൾ തലക്കെട്ടായി മാതൃഭൂമി നൽകുമ്പോൾ
നമ്മൾ നേരത്തെ നടത്തിയ ചർച്ചയിലേക്ക് വീണ്ടും ഇതെത്തി നിൽക്കുന്നു.
എ വി എസ് എപ്രകാരമാണ് പറഞ്ഞത്, അൻവർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് നോക്കണ്ട എന്നുള്ളതാണ്.
ഇത് റൈറ്റ്.
ശരി.